സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
S N D P ഷൊർണ്ണൂർ ശാഖയുടെ നാൽപ്പത്തിനാലാം വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. മഞ്ഞക്കാട് ശ്രീനാരായണ സമാജം ഹാളിൽ നടന്ന പൊതുയോഗം താലൂക്ക് യൂണിയൻ സെക്രട്ടറി സി സി ജയൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ശാഖ വൈസ് പ്രസിഡന്റ് എസ് പുഷ്പവല്ലി അധ്യക്ഷയായി. ജമിനി തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് ദേവരാജൻ ശാഖയുടെ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അരവിന്ദാക്ഷൻ സംഘടനാ വിശദീകരണവും സതീശൻ ചിറ്റാനിപ്പാറ ചതയാഘോഷ വിശദീകരണവും നടത്തി. സെക്രട്ടറി എം എസ് സാബു, യൂണിയൻ കൌൺസിലർമാരായ സേതുമാധവൻ, ദാസൻ, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി അനിൽരാജ്, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് രത്നകുമാരി, യൂണിയൻ വനിതാ സംഘം secretary Swayamprabha, Union Youth Movement President Praveen Kandampully, Secretary T R Josh, Cyber സേന കേന്ദ്ര കമ്മിറ്റി അംഗം രാജീവ് മാടമ്പി, യു ഡി ദിനേശൻ, കെ വി കൃഷ്ണൻ, വനിതാ സംഘം സെക്രട്ടറി ഹേമ ആറുമുഖൻ, ഷൊർണൂർ ശാഖ വനിതാ സംഘം പ്രസിഡന്റ് സരോജം സേതുമാധവൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right Vision News, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone nine eight four six seven eight two eight nine eight.